പ്രിയപ്പെട്ട സർ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും താങ്കളുടെ പിന്തുണക്ക് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ഞങ്ങൾ എത്രമാത്രം വിലമതിക്കുന്നുവെന്ന് താങ്കൾക്ക് മനസ്സിലാകണമെന്നില്ല. ചെന്നൈയിൽ നിന്നും ദുബായിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിലെ ജീവനക്കാരുടെ വാക്കുകളാണിത്. ബുധനാഴ്ച രാവിലെ ചെന്നൈയിൽ നിന്നും യാത്ര പകുതി പിന്നിട്ടപ്പോഴാണ് യാത്രക്കാരിയായ മുപ്പത്തഞ്ചുകാരിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. സഹയാത്രികർക്കൊപ്പം വിമാനത്തിലെ ക്യാബിൻ ക്രൂവും നിസ്സഹായാവസ്ഥയിലായ നിമിഷം. യാത്രക്കാരിൽ ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായം വേണമെന്ന അഭ്യർത്ഥനയുമായി ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ പരക്കം പാച്ചിൽ. ഈ സമയം രക്ഷകനായി എത്തിയത് കാസർഗോഡ് സ്വദേശി ഡോക്ടർ ലഹൽ മുഹമ്മദ് അബ്ദുള്ളയാണ്. ഡോക്ടർ ലഹലിന്റെ തക്ക സമയത്തെ ഇടപെടൽ യുവതിക്കൊപ്പം വിമാന ജീവനക്കാരായ തങ്ങൾക്കും സഹയാത്രികർക്കും നൽകിയ ആശ്വാസം ചെറുതല്ലെന്ന് ജീവനക്കാർ പറയുന്നു. ചെന്നൈ രാമചന്ദ്രൻ മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കി ഇറങ്ങിയ ലഹൽ റാസൽ ഖൈമയിൽ രക്ഷിതാക്കളുടെ അടുത്തേക്കുള്ള യാത്രയിലായിരുന്നു. Rack academy, rack scholars, Indian school എന്നിവിടങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയാണ് ലഹൽ ചെന്നൈ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ ചേർന്നത്. റാക്ക് പാക്ക് എം ഡിയും കാസർഗോഡ് സ്വദേശിയുമായ ടി വി അബ്ദുള്ള ജാസ്മിൻ അബ്ദുള്ള ദമ്പതികളുടെ മകനാണ് ഡോക്ടർ ലഹൽ മുഹമ്മദ് അബ്ദുള്ള.